ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
ഓം നമ ശിവായ. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിൽ കൂടി മഹാദേവ പ്രചാരക സംഘത്തിലൂടെ സ്വയംഭൂസ്ഥാനിലെ ഈ പ്രഭാഷണങ്ങൾ കേൾക്കുകയും അതിൽ വിശ്വാസമർപ്പിച്ചിരിക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടാകുന്നതിലായി പ്രാർത്ഥിക്കുന്നു. എത്രത്തോളം വിഷമങ്ങളുണ്ടെങ്കിലും ചിലർ വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാ ദിവസവും രാവിലെ ഓം നമ ശിവായ എന്ന് പറയുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ അത് വളരെ ദുഃഖത്തോടു കൂടിയും അലറി വിളിച്ചും നിലവിളിച്ചും കരഞ്ഞുകൊണ്ടും പറയുന്നു. ഒരു കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറയുകയുണ്ടായി, മനസ്സലിഞ്ഞുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ, മനസ്സുരുകിയല്ല പ്രാർത്ഥിക്കേണ്ടത്. ഉരുകുന്നതും അലിയുന്നതിനും തമ്മിൽ വ്യത്യാസമുണ്ട്. അലിയുന്നത് സ്വയം അലിഞ്ഞിറങ്ങുന്നതാണ്. ഉരുകുന്നതെന്ന് പറയുമ്പോൾ മറ്റേതെങ്കിലും ഒരു പ്രേരണയാൽ ഉരുകി ഒലിക്കുന്നതാണ്. അത് പാടില്ല, സ്വയം അലിയണം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇവിടെ മെസ്സേജുകൾ അയക്കുമ്പോൾ നിങ്ങൾ നമശിവായ, ചില സഹോദരിമാർ ചൊല്ലുന്നത് കേൾക്കുമ്പോൾ തന്നെ ഗുരുവിന് കൂടിയൊരു ഊർജമാണ്. അവർക്ക് അതേ അനേകം ദുഃഖങ്ങളുണ്ട്, അവർക്ക് അനേകം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ നമശിവായ എന്ന് പറഞ്ഞിങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കുന്ന ആ ഒരു സമയം അവർ വളരെ ഊർജത്തോടു കൂടി ഇരുന്നു കൊണ്ട്, സന്തോഷത്തോടു കൂടി ഇരുന്നു കൊണ്ടാണ് അവർ ആ മെസ്സേജ് അയക്കുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ വളരെ വിഷമത്തിൽ കരഞ്ഞും നിലവിളിച്ചുമൊക്കെയാണ് നമശിവായ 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 ഒരു നേർച്ച പോലെ അങ്ങ് പറഞ്ഞു പോവുക. അങ്ങനെയല്ല, നിങ്ങൾ ആകെ ഒരു 10 13 സെക്കൻഡാണ് അത് പറയുന്നത്, ഗുരു ഇങ്ങോട്ട് അയക്കുന്നത്. അത് വളരെ സന്തോഷത്തോടു കൂടി പറയുക. നിങ്ങളുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറ്റിവെച്ച് ആ സമയം പറയുക. അതുപോലെ നിങ്ങൾ ജപിക്കുന്ന സമയത്തും നിങ്ങളുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറ്റിവെച്ച് അതേപോലെ ജപിക്കുക. അപ്പോഴേക്ക് ഭഗവാന്റെ അനുഗ്രഹവും കൃപയും കരുണയും ഒക്കെയും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ മഹാദേവന്റെ ഒരു കുടുംബ ചിത്രം വീടിന് മുന്നിൽ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ സ്ഥാപിക്കണം. അങ്ങനെ സ്ഥാപിക്കുന്നതിൽ കൂടിയാണ് നിങ്ങൾ മഹാദേവന്റെ മക്കളാകുന്നത്, നിങ്ങൾ മഹാദേവ പ്രചാരക സംഘത്തിന്റെ ഭാഗമാകുന്നത്, നിങ്ങൾ ഭഗവാന്റെ ശിഷ്യരാകുന്നത്. ശിഷ്യരെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പുത്രനേക്കാളും പ്രിയങ്കരമാണ്. അപ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ അവിടെ ഇരിക്കുന്ന ശിവകുടുംബത്തിന്റെ ആ ചിത്രം കാണുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് അറിവുള്ളവർ കൈവണങ്ങും, അറിവില്ലാത്തവൻ പറയും ഈ ചിത്രം എന്തിനിവിടെ കൊണ്ടുവന്നു വെച്ചു. നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് പറയുന്നതാണ്. അറിവില്ലാത്തവൻ പറയും ഈ ചിത്രം എന്തിനിവിടെ കൊണ്ടുവന്ന് വെച്ചു, ഇത് വെക്കാൻ പാടില്ല, ശിവന്റെ പടം വെക്കുന്നതും ശിവലിംഗം വയ്ക്കുന്നതും ദോഷമാണെന്നൊക്കെ. അതൊക്കെ കഴിഞ്ഞ മുൻ ഒരു 2-3 പ്രഭാഷണത്തിന് മുമ്പ് തന്നെ ഗുരു അത് വളരെ വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇല്ലേ? വളരെ വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പോയി എടുത്ത് കേൾക്കണം ആ പ്രഭാഷണങ്ങളൊക്കെ. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അവിടെ ചോദിക്കുന്നവരടുത്ത് പറയുക, നിങ്ങൾക്ക് ഈ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ അധികാരമുണ്ടെങ്കിൽ, എനിക്കിവിടെ വസിക്കുവാൻ അധികാരമുണ്ടെങ്കിൽ എൻ്റെ ഭഗവാന്റെ ചിത്രത്തിനും അവിടെ ഇരിക്കുവാൻ അധികാരമുണ്ട്. കാരണം എന്നെ ഇവിടെ വസിപ്പിക്കുന്നതും എനിക്ക് താങ്ങു തരുന്നതും എനിക്ക് തണല് തരുന്നതും എൻ്റെ ഭവനത്തെ കാത്തു പരിപാലിക്കുന്നതും ഞാൻ പോകുന്നിടത്തെല്ലാം എൻ്റെ കൈപിടിച്ച് നടത്തുന്നതും എന്തിനേറെ എനിക്ക് മൂന്നേരം അന്നം തരുന്നതും എൻ്റെ ഭഗവാനാണെങ്കിൽ ആ ഭഗവാന്റെ രൂപമെന്ന് ഞാൻ കണക്കാക്കുന്ന, അല്ലെങ്കിൽ ആ ഭഗവാനെന്ന് ഞാൻ വിശ്വസിക്കുന്ന രൂപമില്ലാത്തൊരു ഭഗവാന്റെ കുടുംബചിത്രം അത് അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് എനിക്കിവിടെ വയ്ക്കുവാൻ അധികാരമുണ്ട്. എൻ്റെ പൂജാമുറിയിൽ ഒരു ശിവലിംഗമുണ്ട്, അല്ലെങ്കിൽ ഞാൻ വസിക്കുന്നിടത്തൊരു ശിവലിംഗമുണ്ട്. അതിന് ദോഷമുണ്ടെങ്കിൽ ഞാൻ അനുഭവിച്ചു കൊള്ളാം, നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. അതാണ് ഭഗവാൻ ഇഷ്ടം. അവിടെയാണ് ഭഗവാൻ നിങ്ങളെ കാണുന്നത്. ഭഗവാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നു, എന്റെ ചിത്രങ്ങൾ എന്റെ ചിത്രമെന്ന് പറഞ്ഞ് സങ്കല്പിച്ചു വച്ചിരിക്കുന്ന ആ ഭക്തൻ ഇങ്ങനെ പറയുമ്പോൾ, ആ ഭക്ത ഇങ്ങനെ പറയുമ്പോൾ, എന്റെ ജ്യോതിർലിംഗമായി നിൽക്കുന്ന ശിവലിംഗത്തിന്റെ സൂക്ഷ്മരൂപത്തെ, ഈ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മരൂപത്തെ സ്വഭവനത്തിൽ വെച്ച് ധാര നടത്തി ഭസ്മലേപിതം നടത്തി അതിൽ നിന്ന് ഭസ്മം ധരിച്ചുകൊണ്ട് അവൻ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവൾ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് മാറ്റമൊന്നും അശുദ്ധമല്ലാത്ത രീതിയിൽ ആരാധന നടത്തുമ്പോൾ, അതങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഭഗവാൻ എന്തു ചെയ്യുന്നു? ഭഗവാൻ സന്തോഷത്തോടു കൂടി നിങ്ങളെ നോക്കും. ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയവരെന്ത് വിചാരിക്കും? അല്ലെങ്കിൽ പറഞ്ഞിട്ട് പോയവരെന്ത് വിചാരിക്കും? ഇവിടെ ഭഗവാന്റെ ശില്പങ്ങളും ഭഗവാന്റെ ശിവലിംഗവും ഭഗവാന്റെ ചിത്രവും ഒക്കെയല്ലേ വെച്ച് ആരാധിക്കുന്ന, കാണാം എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ ഭഗവാനും വിചാരിക്കും കാണാം, കാണാമെന്നേ. അപ്പോൾ മറ്റവനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, നിങ്ങളിൽ അന്ന് വരെയുള്ള നിന്നിരുന്ന negative ഊർജത്തിൽ പുറത്തു പോകുന്നതിന്റെ ഫലമായിട്ട്, നേരത്തെ ഗുരു പറഞ്ഞതുപോലെ ഒരു ബലൂണിൽ നിന്നും വായു പുറത്തു പോകുന്നത് പോലെ ആ ഊർജം പുറത്തു പോകുമ്പോൾ ഭഗവാന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പഴയ ഊർജത്തെ പുറത്തേക്ക് കളയുന്ന സമയത്ത് ഒന്ന് കാൽതട്ടി വീഴുകയോ പാത്രം വീണുടയുകയോ TV കേടാവുകയോ എന്തെങ്കിലും ചെറിയ അനർത്ഥങ്ങളോ ചില ഹോസ്പിറ്റൽ വാസങ്ങളോ ഒക്കെ സംഭവിച്ചെന്ന് വരാം. അപ്പോൾ മറ്റേ പറഞ്ഞിട്ട് പോയും പറയും, കണ്ടോ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ. ഇത് കേട്ടുകൊണ്ട് എന്ത് ചെയ്യും? ആ ശരിയാണല്ലോ എന്ന് കരുതി ഭഗവാനെ എടുത്തു മാറ്റുന്നു, ഫോട്ടോയും എടുത്തു മാറ്റുന്നു. അവിടെ തീർന്നു. പിന്നെ ജീവിതകാലം രക്ഷപ്പെടില്ല. ഭഗവാൻ അവിടെ ശ്രമിക്കുന്നത് എന്തുവാണ്? എന്നെ അറിയാതെ ഇത്രയും കാലം ഇവിടെ ജീവിച്ച നീ, എന്നെ മനസ്സിലാക്കാതെ ഇത്രയും കാലം ഇവിടെ ജീവിച്ചതേ ആയിരിക്കുന്ന നീ, എന്നെ മനസ്സിലാക്കാതെ ഇത്രയും കാലം ഇവിടെ തന്നിഷ്ടം പോലെ വസിച്ചു നടന്ന നീയും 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 ഒക്കെയും ഇപ്പോൾ എന്നെ മനസ്സിലാക്കിക്കൊണ്ടൊരു ഗുരുവിന്റെ പ്രഭാഷണത്തിൽ കൂടിയോ ഒരു ഗുരുവചനത്തിൽ കൂടിയോ എന്നെ മനസ്സിലാക്കിക്കൊണ്ട് എന്നെ സ്വഭവനത്തിൽ സ്വീകരിക്കുമ്പോൾ ഇത്രയും കാലം എന്നെ മനസ്സിലാക്കാതെ ജീവിച്ചതിന്റെ നെഗറ്റീവായിട്ടുള്ള ഊർജത്തെ മുഴുവനും എനിക്ക് നിന്നിൽ നിന്ന് മാറ്റിക്കളയേണ്ടതുണ്ട്. അത് മാറ്റിയാലേ എന്റെ സത് ഊർജം നിന്നിൽ പ്രവർത്തിക്കൂ. അല്ലാതെ നെഗറ്റീവും പോസിറ്റീവും കൂടെ ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പ്ലഗ് പോയിന്റിൽ നിന്നും രണ്ട് വയറുകളെടുത്ത് കൂട്ടി യോജിപ്പിച്ചാൽ പൊട്ടിത്തെറിക്കും, സ്പാർക്കിംഗ് ഉണ്ടാവും. ഒരു ഊർജം മതി. അത് ശരിയായ രീതിയിൽ അനുനയിപ്പിക്കണം, അതിനെ ശരിയായ രീതിയിൽ നയിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ജപിക്കുന്ന മന്ത്രത്തിൽ കൂടിയും ഭഗവാൻ ഭവനത്തിൽ വന്നതോടുകൂടിയും ചെറിയ ദോഷങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഭയപ്പാടോടുകൂടി മാറി നിൽക്കാതെ, മറ്റവൻ പറയും, ആ കണ്ടില്ലേ, അവിടെ അത് ആ വന്നോട്ടെ, അവന്റെ ഭഗവാൻ തരുന്നതല്ലേ ഞാൻ സ്വീകരിച്ചു. അപ്പോൾ അവരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്, എനിക്ക് ഇത്രയും കാലം ഇതൊന്നും സംഭവിച്ചില്ല എങ്കിൽ, എനിക്ക് ഇത്രയും കാലം ചെറിയ ചെറിയ ഈ അനർത്ഥങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ, എനിക്കത് ഇപ്പോൾ സംഭവിക്കുന്നു ഉണ്ടെങ്കിൽ നീ ഒന്ന് മനസ്സിലാക്കൂ സഹോദര, എന്നെ എന്റെ ഭഗവാൻ കാണുന്നുണ്ട്, എന്നെ എന്റെ ഭഗവാൻ കാണുന്നുണ്ട്. ഇത്രയും കാലം കണ്ടിരുന്നില്ല, ഇത്രയും കാലം എന്നെ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഞാൻ എന്റെ ഭഗവാനെ വിളിച്ചപ്പോൾ, ഭഗവാൻ എന്റെ മുന്നിൽ വന്നപ്പോൾ, ഭഗവാന്റെ ശിവലിംഗം എന്റെ ഭവനത്തിൽ വന്നപ്പോൾ, ഭഗവാന്റെ ചിത്രം എന്റെ വീട്ടിൽ വന്നപ്പോൾ, നീ പറഞ്ഞു ഭഗവാൻ ശിവനെ വെച്ച് ആരാധിക്കുന്നത് ദോഷമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് പറഞ്ഞു കേട്ട് നിന്നോട് ഞാൻ തിരിച്ചു സംസാരിച്ചു. എന്നാൽ ഇപ്പോൾ എന്റെ കാലൊന്ന് തട്ടിയപ്പോൾ, അല്ലെങ്കിൽ ഞാനൊന്ന് 5 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള അനർത്ഥങ്ങൾ ഉണ്ടായപ്പോൾ നീ വീണ്ടും പറയുന്നു ശിവനെ വെച്ച് ആരാധിച്ചത് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു ആരാധിച്ചത് കൊണ്ടാണ് കാരണം ഇപ്പോൾ എന്റെ ഭഗവാൻ എന്നെ കാണുന്നു. എനിക്ക് സന്തോഷങ്ങൾ തരുന്നവൻ മാത്രമല്ല ഭഗവാൻ, എന്നിലുള്ള ദുഃഖങ്ങളെ ദുഃഖങ്ങൾ തന്നുകൊണ്ട് തുടച്ചു മാറ്റുന്നവൻ തന്നെയാണ് എന്റെ ഭഗവാൻ. നിങ്ങൾക്ക് ഇത്രയും കാലം ഉണ്ടാകാതിരുന്ന ചില അനർത്ഥങ്ങൾ നിങ്ങളിലേക്ക് ഭഗവാനെ ആരാധിച്ചതിനു ശേഷം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക, നിങ്ങളെ നിങ്ങളുടെ ഭഗവാൻ കണ്ടു കഴിഞ്ഞു. അല്ലാതെ നിങ്ങൾ ഒന്നുമില്ലാതെ പഴയ രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് നന്മകളൊന്നും ഉണ്ടാവില്ല. നിങ്ങളിലുള്ള ദോഷങ്ങളെ മാറ്റി മാറ്റി തന്നെ പോകണം, മാറ്റി മാറ്റി തന്നെ പോകണം. കുട്ടികളില്ലാതെ ഇരിക്കുന്ന ഒരു യുവതി വളരെ കരഞ്ഞു പ്രാർത്ഥിച്ചു, ഗുരുമന്ത്രം പറഞ്ഞു കൊടുത്തു. അനർത്ഥങ്ങളുണ്ടായിരുന്നു കുടുംബത്തിൽ. പക്ഷേ അതെല്ലാം കഴിഞ്ഞു. അവസാനം എന്തിനാണോ പ്രാർത്ഥിച്ചത് സംഭവിച്ചു, കുഞ്ഞുണ്ടായി, ഒരു കുഞ്ഞ് ജനിച്ചു. എന്നാൽ ആ അനർത്ഥങ്ങളും ദോഷങ്ങളും കണ്ടുകൊണ്ട് അവൾ പ്രാർത്ഥന നിർത്തി മതിയാക്കി പോയിരുന്നെങ്കിലോ ഈ ജന്മത്തെ അവൾക്കൊരു തലമുറയെ ഈ ഭൂമിയിൽ സൃഷ്ടിക്കുവാൻ സാധ്യമല്ലായിരുന്നു. ഇവിടെ അധികം ഏറ്റവും ഗുരു ഏറ്റവും വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിച്ചൊരു കുടുംബമുണ്ട്. പേരുമൊന്നും പറയുന്നില്ല.
മഹാദേവനെ അറിഞ്ഞ് പ്രാർത്ഥിച്ചൊരു സഹോദരിയുണ്ട്. ആ സഹോദരിയുടെ മകൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, പ്രസവാനന്തരം മരിച്ചുപോയി. വളരെ ദുഃഖത്തിലാണ്. വീണ്ടും അങ്ങനെ സംഭവിക്കാമോ അറിയില്ല. ഏറ്റെടുത്തു ഗുരു, മഹാദേവന് സമർപ്പിച്ചു. അവിടെയും പ്രാർത്ഥിച്ചു സഹോദരി. മകൾക്കതിൽ കുറച്ചൊക്കെ വിശ്വാസവും കുറച്ചൊക്കെ അവിശ്വാസവും, മനസ്സാകെ പതറി, ഒന്നിലും ഒരു ഏകീകരണമില്ല, കേന്ദ്രീകരണമില്ല, അനർത്ഥം സംഭവിക്കുമെന്നുള്ള ആകുലത. ഇടയ്ക്കൊക്കെ ഇത് വിട്ടുപോയാലെന്തെന്ന് ആലോചിച്ചു. ഗുരുവിനെ മാറ്റി മറ്റേതോ ഒരു സന്യാസിനിയുടെ മുന്നിലേക്ക് ആശ്രയിച്ചാലെന്ന് വരെ ചിന്തിച്ചു. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗുരു ഇവിടെ നിന്ന് ഉറപ്പു നൽകി, രക്ഷകൻ മഹാദേവനാണ്, അനർത്ഥങ്ങളുണ്ടാവും, അതല്ല ശരി ഇതല്ല ശരി എന്നുള്ള തോന്നലുകളുണ്ടാകും, നിങ്ങളെ നിങ്ങളുടെ മഹാദേവൻ കണ്ടുകഴിഞ്ഞു, നിങ്ങളെ നിങ്ങളുടെ മഹാദേവൻ കണ്ടുകഴിഞ്ഞു. ഇപ്പോൾ ഒരു സുന്ദര കുട്ടപ്പനെ മഹാദേവൻ നൽകി, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ മഹാദേവൻ നൽകി. അവൻ മഹാദേവൻ കൊടുത്ത സന്തതിയാണ്. അവൻ കീർത്തിമാനാകും, അവൻ ആരോഗ്യമുള്ളൊരു കുട്ടിയായി ജീവിക്കും, അവൻ ഐശ്വര്യമുള്ളൊരു കുഞ്ഞായി ജീവിക്കും. കാരണം എന്തുകൊണ്ടാണ്? അത് മഹാദേവൻ അറിഞ്ഞു നൽകിയതാണ്. അവിടുത്തെ എത്ര നമുക്ക് എന്തൊക്കെ ഈ ഭൂമിയിലുണ്ടെന്ന് പറഞ്ഞാലും, ഈ ഭൂമിയിലെ സകല എന്താ പറയുന്ന നമ്മുടെ ഏറ്റവും വലിയ കോടീശ്വരനാണെങ്കിൽ കൂടി എന്തൊക്കെ നമുക്ക് സമ്പത്തികമായിട്ടുണ്ടെങ്കിലും ചെറിയ ചെറിയ മോശമായ കാര്യങ്ങൾ ഓരോ കുടുംബത്തിലും സംഭവിക്കുന്നുണ്ട്. അത് അവരവർ തന്നെ പ്രാർത്ഥിച്ചു മാറ്റണം. ഒപ്പം ഗുരുസ്ഥാനീയനായ ഒരു വ്യക്തിയും കൂടി പ്രാർത്ഥിക്കുമ്പോൾ അതിന് പൂർണ്ണഫലമുണ്ടാകുന്നു, പൂർണ്ണഫലമുണ്ടാകുന്നു. അല്ലാതെ നിങ്ങൾ പലയിടത്തും പോയി കബഡി നിരത്തിയും മന്ത്രവാദം ചെയ്തും പൂജകൾ നടത്തിയാലൊന്നും അതൊന്നും മാറത്തില്ല. അത് ചെയ്യുന്നവന് ഗുണം ചെയ്യുന്നു എന്നുള്ളതായി പൂജ നടത്തുന്ന ആൾക്ക്, അല്ലാതെ മറ്റൊരു ഉപയോഗവുമില്ല. അതിവിടെ ഗുരു പറയുവാൻ കാര്യം, അതുകൊണ്ട് നിങ്ങൾ മഹാദേവനെ ആരാധിക്കുന്നത് കൊണ്ടും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് കൊണ്ടും മഹാദേവന്റെ ശിവലിംഗത്തെ ഭവനത്തിൽ കൊണ്ടുവച്ചത് കൊണ്ടും മഹാദേവന്റെ രൂപത്തെ നിങ്ങൾ ആരാധിക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് മാനസികമായ ഫീലിങ്ങോ ടെൻഷനോ അല്ലെങ്കിൽ എന്തൊക്കെയോ എനിക്ക് സംഭവിക്കുന്നുള്ള തോന്നലൊക്കെ ഉണ്ടായാൽ അതങ്ങ് സംഭവിച്ചോട്ടെ എന്ന് വിചാരിക്കുക. കാരണം നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ഒരു ഇത്രയും കാലം നിങ്ങളെ അടക്കി നിർത്തിയിരുന്ന ആ ഒരു negative തിരിച്ചു പോകുന്നതാണ്. നിങ്ങൾ തന്നെ ജീവിച്ചതിന്റെ പരിണിത ഫലമായി ഉണ്ടാക്കിയ ആ ഊർജം നിങ്ങളിൽ വസിക്കുവാൻ കഴിയാതെ പുറത്തേക്ക് പോകുന്നതിന്റെ ആ ഒരു സൂചനകളാണ് അതൊക്കെ. അതൊക്കെ മാറി വരും. അങ്ങനെ അതിനെ പുറത്ത് കളയുമ്പോൾ മാത്രമേ ഭഗവാന്റെ ഊർജം പ്രവർത്തിക്കൂ. ഭഗവാന്റെ ഊർജം വന്നാൽ പിന്നെ പുറത്തു പോകില്ല. അതങ്ങനെ നിൽക്കും, അതൊരു സംരക്ഷണമായി നിൽക്കും. അതങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഗുരു അന്ന് അങ്ങനെ പറഞ്ഞത്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഭവനത്തെ മഹാദേവന്റെ ഭവനമാക്കി മാറ്റുക. പറയുന്നവർ പലരും പറയും. ഗുരു അന്ന് പറഞ്ഞിരുന്നില്ലേ, നമ്മളെല്ലാവരും ഭഗവാനുമായി നേരിട്ടൊരു ആശയവിനിമയം, ഭഗവാനുമായി നേരിട്ടൊരു സംസാരം, തന്റെ ഇല്ലായ്മകളും തന്റെ സന്തോഷങ്ങളും ഭഗവാനുമായി സംസാരിക്കുന്നു പ്രാർത്ഥനകളിൽ കൂടി. അങ്ങനെ എല്ലാത്തിനും ഭഗവാനുമായി സംസാരിക്കുമ്പോൾ ഭഗവാൻ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്നെങ്കിൽ ഇടയ്ക്കൊരു മധ്യസ്ഥന്റെ ആവശ്യമില്ലെങ്കിൽ ഗുരുവിന്റെ ആവശ്യമുണ്ടോ? ഗുരു നിങ്ങളെ ഭഗവാനുമായി യോജിപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാനുമായി നിങ്ങൾക്ക് സംസാരിക്കുവാൻ പ്രാർത്ഥിക്കുവാനുള്ള ഭയമില്ലാതെ ഭഗവാനെ നിങ്ങൾക്ക് ആരാധിക്കുവാനുള്ള ആ ഒരു കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗുരുവിന്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളും ഭഗവാനും തമ്മിലാണ്. തെറ്റുകൾ ചെയ്യരുത്, ഉപദ്രവിക്കരുത് ആരെയും, അത് ഗുരു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ തെറ്റുകൾ ചെയ്ത് പഴയ പോലെ ജീവിക്കാതെ, പഴയ സാഹചര്യങ്ങളിൽ പെടാതെ നിങ്ങൾ ഭഗവാനെ എല്ലാ കാര്യങ്ങളും പറയുവാനുള്ള ഒരാളായി കണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ആ ഒരു ഇതിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗുരുവിനെ മറക്കുക, അത്രേ ഗുരുവിന് പറയാനുള്ളൂ. പിന്നെ ഗുരുവിന്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾ ഭഗവാനെ ഓർത്തുകൊണ്ടിരുന്നാൽ മതി. അതുകൊണ്ട് ചില അനർത്ഥങ്ങളൊക്കെ വരുമ്പോൾ ഭയപ്പെടേണ്ട, സമാധാനമായി മുന്നോട്ട് പോകണം. രക്ഷകൻ മഹാദേവനാണേ, വേറെ ആരുമല്ല, മഹാദേവനാണ്. അപ്പൊ മഹാദേവനെ നമ്മൾ പല രീതിയിലും പല രൂപത്തിലും പല ആളുകളും കാണുന്നു. ഇപ്പോൾ തന്നെ ഒരു വ്യക്തിയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പലരും പല രീതിയിലല്ലേ കാണുന്നത്, അല്ലേ? എങ്ങനെയാ പലരും പല രീതിയിൽ കാണുന്നത്? ഇപ്പോൾ ഇവിടെ ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന സരസ്വതി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടെന്നിരിക്കട്ടെ. സരസ്വതി എന്ന് പറയുന്ന സ്ത്രീ സരസ്വതിയെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട് ആണല്ലോ. തൊട്ടുപുറകിൽ വേറെ 3-4 പേരിരിപ്പുണ്ട്. അതിലൊന്ന് സരസ്വതിയുടെ അച്ഛൻ, ഒന്ന് സരസ്വതിയുടെ ഭർത്താവ്, മറ്റൊന്ന് സരസ്വതിയുടെ മകൻ, വേറൊന്ന് സരസ്വതിയുടെ അനുജത്തി, വേറൊരാൾ സരസ്വതിയുടെ അമ്മാവൻ. ആ ഇരിക്കുന്ന വ്യക്തി സരസ്വതി മാത്രമാണ്. സരസ്വതി എന്ന് പറയുന്ന ഒരു സ്ത്രീ മാത്രമാണ്, ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ സരസ്വതിയുടെ ചുറ്റും ഇരിക്കുന്നത് ആരൊക്കെയാണ്? സരസ്വതിയുടെ ചുറ്റും നിൽക്കുന്നത് ആരെയാണ്? സരസ്വതിയുടെ അച്ഛൻ. സരസ്വതിയുടെ അച്ഛൻ സരസ്വതിയെ എങ്ങനെയാ കാണുന്നേ? മകളായി കാണുന്നു. അടുത്ത് തൊട്ടപ്പുറത്ത് സരസ്വതിയുടെ ഭർത്താവ് ഇരിപ്പുണ്ട്. ആ ഭർത്താവ് എന്ന മനുഷ്യൻ സരസ്വതിയെ ഏത് രീതിയിലാ കാണുന്നേ? ഭാര്യയായി കാണുന്നു. പക്ഷെ സരസ്വതി സരസ്വതി തന്നെയാണ്. അപ്പൊ അച്ഛൻ മകളായി കാണുന്നു, ഭർത്താവ് സരസ്വതിയെ എന്തായി കാണുന്നു? സങ്കല്പമാണ്, സങ്കല്പം. സരസ്വതിയെ എന്തായി കാണുന്നു? ഭാര്യയായി കാണുന്നു. അപ്പുറത്ത് മകനിരിപ്പുണ്ട്, മകൻ മകളും ഇരിപ്പുണ്ട്. ഈ രണ്ടുപേരും സരസ്വതിയെ എങ്ങനെയാ കാണുന്നത്? അമ്മയായി കാണുന്നു. സരസ്വതി ഒരാളെ ഉള്ളേ, അല്ലാതെ ഇനി അടുത്തിരിക്കുന്നത് ആരാ? സരസ്വതിയുടെ അനുജത്തി. ഈ സരസ്വതിയുടെ അനുജത്തി സരസ്വതിയെ എങ്ങനെയാ കാണുന്നത്? പറയൂ.
സഹോദരിയായി കാണുന്നു, ചേച്ചിയായി കാണുന്നു, മൂത്തേച്ചിയായി കാണുന്നു. അപ്പുറത്ത് സരസ്വതിയുടെ അമ്മാവൻ ഇരിപ്പുണ്ട്. എങ്ങനെയാ കാണുന്നത്? മരുമകളായി കാണുന്നു, അനന്തരവളായി കാണുന്നു. സരസ്വതി ഒരാളേ ഉള്ളൂ. അപ്പോൾ സരസ്വതിയെ ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ കണ്ടു? മകളായി കണ്ടു, ഭാര്യയായി കണ്ടു, അമ്മയായി കണ്ടു, മൂത്ത ചേച്ചിയായി കണ്ടു, അനന്തരവളായി കണ്ടു. ഇങ്ങനെ 5 രൂപത്തിൽ ഒരു സ്ത്രീയെ കാണുകയാണ്. തീർന്നില്ല. ഇതുപോലെ നമ്മുടെ ബന്ധങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ആ ഒരു വ്യക്തിക്ക് എത്രയൊക്കെ പേരുകളുണ്ട്. അമ്മ, കുഞ്ഞമ്മ, അനുജത്തി, മകൾ, വലിയമ്മ, ഏടത്തി, ഇങ്ങനെ ഇങ്ങനെ പോകുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഒരുപാട് ഒരു സ്ത്രീക്ക് തന്നെയാണ് ആ ഒരു ഇതനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ അങ്ങനെ ആ സരസ്വതി എന്ന് പറയുന്ന സ്ത്രീയെ കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു രീതിയിലും ഒരാണ് വരുന്നത്. അപ്പോൾ സരസ്വതി ഒരു ദിവസം മറഞ്ഞിരിക്കുന്നു എന്ന് വിചാരിക്കുക. സരസ്വതിയുടെ ഭർത്താവ് പോയിട്ട് രണ്ട് രീതിയിൽ ചോദിക്കും. അച്ഛൻ്റെ അടുത്ത് ചെല്ലും. അച്ഛൻ്റെ അടുത്ത് പോയി രണ്ട് രീതിയിൽ ചോദിക്കുകയാണ്, അച്ഛാ, എൻ്റെ ഭാര്യ ഇവിടെ വന്നു, നിങ്ങളുടെ മകൾ. അല്ലാതെ സരസ്വതിയുടെ ഭർത്താവ് പോയിട്ട് സ്വന്തം അച്ഛൻ്റെ അടുത്ത് പോയിട്ട്, അച്ഛാ, എൻ്റെ ചേച്ചി ഇവിടെ വന്നോ, എൻ്റെ അമ്മ എന്ന് പറയൂ? ഇല്ല. അത് മറ്റുള്ളവരുടെ മറ്റു കാണുന്ന, അതായത് സരസ്വതിയുടെ സഹോദരിയാണ് ചേച്ചിയായി കാണുന്നതും സരസ്വതിയുടെ മക്കളാണ് അമ്മയായി കാണുന്നതും ആണല്ലോ. സരസ്വതിയുടെ മക്കളാണ് അമ്മയായി കാണുന്നത്. അപ്പൊ ആ ഒരു അറിവിനെ എടുത്ത് ഈ ഒരു വ്യക്തി സ്വന്തം അച്ഛനിലേക്ക് കൊടുക്കുമ്പോൾ അച്ഛൻ എന്താ വിചാരിക്കുന്നത്? ഇവന് വട്ടായോ, ഇവന് ഭ്രാന്തായോ, എന്റെ മകളും നിങ്ങളുടെ സഹോദരിയും ഇവിടെ വന്നോ എന്ന് ചോദിച്ചാൽ ആള് മാറിപ്പോയില്ലേ? അതാ അവിടെ സരസ്വതിയുടെ മുഖമേ വരുന്നില്ല. പക്ഷേ അച്ഛനറിയാവുന്ന സരസ്വതി എന്ന് പറയുന്നത് ആ അച്ഛന്റെ മകളും ഈ നിൽക്കുന്ന വ്യക്തിയുടെ ഭാര്യയുമാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഭഗവാനെ ഓരോ മതത്തിലും ഓരോ രീതിയിലും ആരാധിക്കുന്നത്. നമ്മുടെ അടുത്ത് വന്നിട്ട് ഇത് നമ്മുടെ മഹാദേവനാണ്, എൻ്റെ മഹാദേവനാണ് എന്ന് മഹാദേവനെ അറിയാവുന്ന ഒരാൾ, പ്രപഞ്ചപിതാവിനെ അറിയാവുന്ന ഒരാളെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് മനസ്സിലാവും. തിരിച്ച് നമ്മൾ മറ്റൊരു മതവിശ്വാസിയാണ് കടന്നു വരുന്നതെങ്കിൽ ഇതാണ് പ്രപഞ്ചത്തിന്റെ നാഥനെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. കാരണം അവർ മനസ്സിലാക്കിയ പ്രപഞ്ചത്തിന്റെ നാഥൻ മറ്റൊരു രൂപത്തിലാണ്, മറ്റൊരു ഭാഷയിലാണ്.
മനസ്സിലായല്ലോ? അപ്പോൾ അത് അവർ മനസ്സിലാക്കിയത് മറ്റൊരു പേരിലും മറ്റൊരു രൂപത്തിലുമാണ്. ആളൊന്നേ ഉള്ളൂ, സരസ്വതി പോലെ ആളൊന്നേ ഉള്ളൂ, മഹാദേവൻ ഒന്നേ ഉള്ളൂ, പിതാവ് ഒന്നേ ഉള്ളൂ, പ്രപഞ്ചനാഥൻ ഒന്നേ ഉള്ളൂ, ലോകപിതാവ് ഒന്നേ ഉള്ളൂ. പക്ഷെ ഓരോരുത്തർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഓരോരോ രീതിയിലാണെന്ന് മാത്രം. അതുകൊണ്ട് മറ്റു മതവിശ്വാസികളുടെ അടുത്തോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ദൈവത്തെ അറിയുന്നവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ ശിവലിംഗം കാണിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മഹാദേവന്റെ കുടുംബം കാണി, ഇതാണ് പ്രപഞ്ചപിതാവ്, ഇതാണ് ദൈവമെന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല, അവർക്കറിയില്ല. പകരം അവരറിയുന്ന രീതിയിലേക്ക് ഒരു രൂപം വെച്ച് പറഞ്ഞാൽ അവർ ആ ഇതാണ് ശരിയാണ്. സംഭവം എന്താ? ആളൊന്നേ ഉള്ളൂ, പലരും പല രീതിയിൽ വിളിക്കുന്നു എന്ന് മാത്രം. അമ്മയെന്നും കുഞ്ഞമ്മയെന്നും ചിറ്റമ്മയെന്നും ചേച്ചിയെന്നും സഹോദരിയെന്നും ഒക്കെ വിളിക്കുന്നത് പോലെ പലരും പല രീതിയിലും വിളിക്കുന്നത് പോലെ ഓരോരുത്തർക്കും ഓരോരോ കാഴ്ചപ്പാടിൽ ഈശ്വരനിലേക്ക് എത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ വേറിട്ട് നിൽക്കുന്നത്. നമ്മൾ വിവിധമായ കാഴ്ചപ്പാടിൽ കൂടിയല്ല കാണുന്നത്, മറ്റ് ഭാഷ അന്യഭാഷാ രീതിയിലുമല്ല ദൈവത്തെ കാണുന്നത്. നമ്മൾ നമ്മുടെ പ്രപഞ്ചപിതാവിനെ, മഹാദേവനെ, ഈ ലോകത്തിന്റെ നാഥനെ, ഈ പ്രപഞ്ചത്തിന്റെ നാഥനെ ശരിയായ നേർരേഖയിൽ കൂടിയാണ് കാണുന്നത്. ആ ഒരു ഭാഗ്യം നമുക്കുണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിയായ നേർരേഖയിൽ കൂടിയാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്, ഭഗവാനെ ദർശിക്കുന്നത്. മറ്റു പലരും മറ്റു പല രീതിയിലും പല രൂപത്തിലും ഭഗവാന്റേതല്ലാത്ത രൂപത്തിലും പ്രവാചകരിൽ കൂടിയുമൊക്കെയും മഹാദേവൻ ആ ഈശ്വര സങ്കല്പത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുകയാണ് ഭഗവാന് മുന്നിൽ. എന്നാൽ അത് മനസ്സിലാക്കുന്നവരൊക്കെ ആ ലൈനിലേക്ക് വരും. ഇതാണ് പ്രപഞ്ചപിതാവ്, ഇതാണ് പ്രപഞ്ചനാഥൻ, മഹാദേവനല്ലാതെ ഒരു രക്ഷയില്ല ഈ ഭൂമിയിൽ. മഹാദേവനാണ് ഈ പ്രപഞ്ചത്തെ കാത്തു പരിപാലിച്ചത്. ഈ ഭൂലോകം നശിക്കുന്ന സമയത്ത് വലിയ വിഷം അന്തരീക്ഷത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിച്ചപ്പോൾ അത് ഈ മാനവരിലേക്ക് വന്നു പതിക്കാതെ തന്റെ കൈക്കുമ്പിളിൽ താങ്ങിയെടുത്ത് പാനം ചെയ്യുവാൻ നോക്കിയ ദയാലുവും പരമകാരുണികനുമായ നമ്മുടെ പരമേശ്വരനല്ലാതെ മറ്റൊരു ദൈവം ഈ ഭൂലോകത്തില്ല എന്ന് മനസ്സിലാക്കുവാൻ ഏതൊരു വ്യക്തിക്കും ഏത് മതത്തിൽ കഴിയുന്നവർക്കും ആർക്കും കഴിയുന്നുവെങ്കിൽ അത് തന്നെയാണ് ശരിയായ വഴി. ഇതൊക്കെ അവരവരുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് പൊക്കോട്ടെ, അതിലിടപെടുന്നില്ല. ഗുരു പറഞ്ഞു പോയ കാര്യം ഇതാണ്, നമ്മൾ നിൽക്കുന്നത് ഒരു ശരിയായ വഴിയിലാണ്. ആ ശരിയായ വഴിയിൽ നിന്ന് നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെതായ ചില തെറ്റായ വഴികൾ ഇടവും വലവും മുന്നും പിന്നും വന്ന് നിന്ന് മാടി വിളിക്കുമ്പോൾ അവിടെയാണ് ദൈവം, ഇവിടെയാണ് ദൈവം, അവിടെയാണ് രക്ഷ, ഇവിടെയാണ് രക്ഷ എന്നൊക്കെ കേട്ട് ഈ വരവിട്ട് പുറത്തുപോയി കഴിഞ്ഞാൽ പിന്നെ കടന്നു വരുവാൻ വലിയ പ്രയാസമായിരിക്കും. കാരണം ഈ വെളിച്ചം അല്ലെങ്കിൽ ഈ ഒരു മഹാദേവനിലേക്കുള്ള അറിവ് പകർത്തുന്ന ഈ പ്രഭാഷണങ്ങളൊക്കെ മഹാദേവൻ അനുവദിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്, അതുവരെ മാത്രമേ ഉണ്ടാകൂ. അത് നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളിലേക്ക് പറയുക, കേൾക്കേണ്ടവർ കേൾക്കട്ടെ, രക്ഷ നേടേണ്ടവർ രക്ഷ നേടട്ടെ എന്നുള്ള മഹാദേവന്റെ ഇഷ്ടപ്രകാരമാണ് അത് സംസാരിക്കുന്നത്.
അപ്പോൾ അത് കേട്ടിട്ട് വരുന്നവർക്ക് വരാം, അല്ലാത്തവർക്ക്. അതുകൊണ്ട് ഇത് പറയേണ്ട ഒരു സമയമുണ്ട്, പ്രവർത്തിക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയം അതുണ്ട്. ആ സമയത്തിനൊപ്പം സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ മഹാദേവനും മഹാദേവനാണ് പിതാവ് എന്നുള്ള ആ നേർരേഖയിൽ അത് നിങ്ങൾക്ക് ആ വര കാണിച്ചു തന്നിട്ടുണ്ട്. ആ വഴിയിൽ കൂടി തന്നെ സഞ്ചരിക്കുക. ആ വഴിയിൽ നിങ്ങൾക്ക് വെളിച്ചമായിട്ടും നിങ്ങളെ കൈപിടിച്ച് നടത്തുന്നതായിട്ട് മഹാദേവനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചം തരുവാനായിട്ട് ഗുരു ഇവിടെയുണ്ട്. നിങ്ങൾക്ക് അറിവ് നൽകുവാൻ, മഹാദേവൻ പറഞ്ഞു നൽകുന്ന അറിവുകൾ നൽകുവാൻ മഹാദേവ പ്രചാര സംഘമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. രക്ഷകൻ മഹാദേവനാണ്. ഓം ഹരഹര ശിവശങ്കര, ഓം ജയ ജയ ശിവശങ്കര, ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിനേത്ര, ഓം ത്രിശൂലനാഥ, ഓം ഉമാമഹേശ്വര നമോ.
ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.